Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നാലാം വെള്ളം വന്നിരിക്കുകയാണ്. ഇത് പറയുമ്പോഴത്തേക്കും സന്തോഷമുണ്ട്, സങ്കടമുണ്ട് കേട്ടോ. സങ്കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണികളൊക്കെ ഇപ്പോൾ കുറവാണ് കുട്ടനാട്ടിൽ. ഈ വെള്ളം പൊങ്ങുന്നതുകൊണ്ട് അപ്പം ആരും പണിയൊന്നും ചെയ്യിക്കുന്നില്ല. അപ്പം വന്നിരിക്കുന്ന നമ്മളൊരു വല വീശാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷം കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ സൂര്യണ്ണ വല വീശുന്നത്. അതിൻ്റെ വീട്ടിലേക്ക് വൃത്തിയായിട്ട് കാണിച്ചു തരാം. അപ്പം ഇഷ്ടംപോലെ മീൻ കിട്ടുന്നതാണ് ഞാൻ ഈ ക്യാമറ എടുത്തതാണ് കേട്ടോ. ക്യാമറയിൽ ഫോൺ എടുത്തിരിക്കുന്നത്. അപ്പം വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. ഓ, അക്കരെ കയറില്ലേ?
ആ അതാ ഒത്തിരി വിരിക്കാനൊക്കത്തില്ല.
ഉണ്ടുണ്ട്, കുറച്ചുണ്ട്. ഉണ്ടുണ്ട്. വയമ്പേ വയമ്പേ.
വെള്ളത്തിൽ വരാൻ കേട്ടോ.
അതെ, കണ്ട വെള്ളപ്പൊക്കം കണ്ട, വീട്ടിലെല്ലാം വെള്ളമായി.
ഇപ്പൊ വീഡിയോ
അതെ,
അനിയൻ നിന്ന് സ്മോളാണ്, മരുമക്കൾ രണ്ടും മാറി.
ഇവിടെല്ലാം വെള്ളമായി.
അതാണ് അവിടെ ഒരു ഒച്ചപ്പാടൊക്കെ.
കണ്ടോ, തോട്ടിൽ നിന്ന് വെള്ളം കയറുന്ന കണ്ടോ.
അതല്ലേ
അത് വർത്തമാനം പറയുകയോ?
അതായിരുന്നു അത്ര സ്വരത്തി.
മച്ചന്മാരെ, നമ്മുടെ കുട്ടനാടിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറുമ്പോഴത്തേക്ക് ഇതുണ്ടോ, ഇങ്ങനെയുള്ള നല്ല കാഴ്ചകളാണ് കണ്ടോ. പഴയ പാലമാണേ, നമ്മുടെ പഴയ പണ്ടത്തെ ഞങ്ങളുടെ സിറ്റിയാണ് കാണുന്നത് കണ്ടോ. കായൽപ്പുറം മൂല സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയൊക്കെയാണ്, ഇവിടെയൊക്കെ ചായക്കടയും ബാർബർ ഷോപ്പും ഇറച്ചിക്കടയും അങ്ങനെയുള്ള സംവിധാനങ്ങളാണോ. സൊസൈറ്റിയിലുള്ള ഒരു സ്ഥലമായിരുന്നത്. അതായത് 90 കാലഘട്ടങ്ങളൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കുള്ള സ്ഥലങ്ങളായിരുന്നു. 90 പോട്ടെ, 90 2000 തൊട്ട കാലഘട്ടമൊക്കെ നല്ല തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ഉൾഗ്രാമമായി പോയി, ആർക്കും സമയങ്ങളൊന്നും ഇല്ല ഇങ്ങോട്ടൊന്നും വരാനായിട്ട്. ഇപ്പം കുഗ്രാമമായി. പക്ഷേ ഷൂട്ടിങ്ങുകാർക്കൊക്കെ പറ്റിയ ലൊക്കേഷൻ കേട്ടോ ഇത്. നമ്മളെ പഴഞ്ചൻ ഒരു പശ്ചാത്തലം ഷൂട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കണ്ടോ, കടമുറിയൊക്കെ കണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഏരിയ കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ കറക്റ്റ് പറഞ്ഞ കായൽപ്പുറം മൂല കണ്ടോ. ഈ ഹൗസ് ബോട്ടിലും മറ്റ് യാത്ര ചെയ്യുന്നവർക്ക് കുട്ടനാടിൻ്റെ ഉൾഗ്രാമങ്ങളിലോട്ട് കണ്ടോ, ഉൾഗ്രാമങ്ങളിലോട്ടൊക്കെ കയറിയാലുള്ളൂ ഇങ്ങനെയുള്ളതൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് അറിയത്തുള്ളൂ കേട്ടോ. ഇത് സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ പുളിങ്കുന്ന്, കുട്ടനാട് പുളിങ്കുന്ന് കായൽപ്പുറത്താണ് ഈ സ്ഥലം കേട്ടോ. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഇതുണ്ടോ ചേട്ടൻ ഇവിടെ വീശുന്നുണ്ടോ നമ്മളെ? ഇതുണ്ടോ ചേട്ടൻ ഇവിടെ വീശുന്നുണ്ടോ നമ്മളെ? ഉണ്ടോ?
ഇതാണ് നമ്മുടെ വെള്ളമായി പോയി. അടിപൊളി ഏരിയ കേട്ടോ. ഇത് തന്നാണ്ട് ഞാനാണ്ട് പണ്ട്, അതായത് 10-25 വർഷം മുമ്പായിട്ടൊക്കെ ഈ ഇത് ഇവിടെ കണ്ടിട്ടുള്ളത്, ഈ പാലത്തെ കണ്ടിട്ടുള്ളത് കണ്ടോ. ഇത് ഇതുവരെ പോയിട്ടുണ്ട്. അരുവൽ ചുറ്റി നക്ഷത്രം കണ്ടോ. പണ്ട് കുഞ്ഞിനാളിലൊക്കെ ഞങ്ങളുടെ പഠിക്കുന്ന സ്കൂൾ ഇവിടെ ഈ വഴിക്ക് പോകുന്ന കായൽപ്പ സ്കൂളാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്ന വഴിക്കല്ല ഇവിടെ ഈ പാലത്തിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടോ. അതിപ്പോഴും പോയിട്ടുള്ളതാണ്. ഒത്തിരി പഴക്കമുള്ള പാലമാണ് കേട്ടോ. നമ്മുടെ ഓർമ്മയിലൊക്കെ ഉള്ള പാലം തന്നെയാണിത് കണ്ടോ. അടിപൊളി ലൊക്കേഷനാണ്. ഈ ഇതുപോലെ തന്നെ നേരെ ഇക്കരയിലും ഇതുപോലെ കടകളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പൊളിച്ച് കണ്ടോ, അവിടെ മതിലൊക്കെ കിട്ടി കണ്ടോ. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഉണ്ടായിരുന്നോ?
പുതിയ പാട്ടുള്ളൂ വയമ്പാണോ?
ഓ, ഇതെന്നാ ഇത് വയമ്പാണോ? ഇത് വയമ്പ വയമ്പ വയമ്പ. പിന്നെ
വയമ്പായിരുന്നല്ലേ? നോക്കാം.
വയമ്പ ഇങ്ങനെ ആ വയമ്പ് തന്നെ കേട്ടോ.
ആ വയമ്പ.
ഇതുണ്ടോ, ഇതാണ് വയമ്പ് കേട്ടോ. ഇത് ഇത്ര വലുതാത്തുള്ളൂ വയമ്പ്. കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് കുറച്ച് പേര് കമൻറ്റ് ഇട്ടായിരുന്നു സുരേണ്ണ, ഈ മീനെ കുഞ്ഞു മീനെ കുറിച്ച് കൊല്ലുമല്ലേ ചോദിച്ചു നമ്മൾ. അപ്പോൾ ഈ വയമ്പിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ പറയുന്നത്. ഇത്ര വളർത്തുള്ള അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ മാക്സിമം വളർച്ച ഉണ്ടോ, ഇത്ര ഉള്ളത് വയമ്പിൻ്റെ.
എന്താ അവർ പറയുന്നത്?
അറിയത്തില്ല, അറിയാത്തവർ പറയുന്നത് കേട്ടോ. ഇട്ടേക്കാം.
കുറേ നേരം അവിടെ ഉച്ച കയറ്റി പോകാറുണ്ട്. മൂടായിരുന്നു.
ആ എവിടെ കിട്ടി?
അതിലൂടെ ഫ്രീയിൽ എന്തോ പോവുക എന്താ.
അങ്ങനെ കിട്ടണം.
ഇതൊക്കെ എങ്ങനെ പറ്റുന്നുണ്ട്? നിന്റെ വന്നിരിക്കുന്നു. ആ കൊള്ളാം. ഇതാണ് രാവിലെ ഇതും കൊണ്ട് പോയത്. ഇതാണോ? ഇതാണോ എല്ലാം കൊണ്ടുവന്നാണോ?
അതിനടി വേറെ ഗുണമുള്ളത് കാണും കേട്ടോ.
ഒന്നുമില്ല.
ഗുണമുള്ളതൊക്കെ ഉണ്ട്.
ഏ അതോ?
ഗുണമുള്ളതൊക്കെ ഗുണമുള്ളത് മേന്മ അടിയില്ല. അവിടെ നിന്ന് ഒഴിയണ്ടേ?
അതെ. ആ
സുരേന്ദ്ര ചാടിപ്പോവ്,
ചാടി പോകരുത്.
വീട്ടിൽ തന്നെ പോകരുത്.
വലിയ ചാട്ടക്കാരനാന്ന് തോന്നുന്നു കേട്ടോ.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
അത് ചാടി പോയിട്ട് ഞാൻ
നന്ദൻ കയറിയ പണി
പണി കിട്ടും.
അങ്ങോട്ട് ഒത്തിരി കയറ്റാൻ നോക്കില്ല. ഈ വല വിരിയണ്ടേ,
എന്റെ പാങ്ങുണ്ട്.
അതെ,
അതിനൊരു പാങ്ങുണ്ട് പരിപാടി.
വീശുപാടാന്നല്ലേ തുടങ്ങി നടക്കല്ലേ.
ഇച്ചിരി മണ്ണ് കൂടിയതാരെ
എങ്ങനെ വീശിയപ്പോൾ നമ്മുടെ സർക്കര കിട്ടിയത് ഈ തോട്ടിലിട്ട് ഇത് വീശി തോട്ടിലെല്ലാം ഇത് തന്നെ മറിയുന്നതെല്ലാം ഈ സാധനമേ ഉള്ളൂ. ഇതിനാ പോ ഞാൻ വാർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൂപ്പർ സാധനമോ വറുത്തായി ഇറച്ചി കാണണം, നല്ല ചുമല കളർ ഇറച്ചിയുണ്ട്. ആ ഇതിനെ പിടിക്കാറ് നമുക്കത് തോന്നുന്നു വിഷമുണ്ടല്ലോ, നല്ല ഇറച്ചി നല്ലതാ.
ആ ഞാനിത് ഞങ്ങളുടെ ബാത്റൂമിനകത്ത് ഒരു പീരിയെ പിടിച്ചു.
എന്നാ വെള്ളപ്പൊക്കമായുണ്ടോ? നാലാം വെള്ളമുണ്ടോ?
വില കാഴ്ച തരാൻ പറയണം.
ഉണ്ടോ? നാലാം വെള്ളം,
നാലാം വെള്ളം
നാലാം വെള്ളത്തിൽ വല വീശാൻ സ്ഥലം പോയില്ല. മൊത്തം വെള്ളമായതുകൊണ്ട് കുടയാൻ സ്ഥലമില്ല. തിരിയണ്ണം വീശി കഴിയുമ്പോഴാണ് കാണുന്നത്.
വെള്ളമൊക്കെ കുറവാന്നൊക്കെ പറ.
വെള്ളം കുറവാ അങ്ങനെ.
നാലാം വെള്ളം വന്ന് കിടക്കുക.
ആ എന്നാ വീശി. ആ അമ്പടാ, ഈ പുളി വീശിക്കാണല്ലോ. പിന്നെ ഞാൻ കണ്ടില്ല ഇത്. ഉണ്ട് ഉണ്ട് കുറച്ച്. ആ ഉണ്ടോ ഉണ്ടോ ഉണ്ടല്ലോ ഉണ്ടല്ലോ, എടുത്തു.
പിടിച്ചോ?
ആ പൊക്കോ പൊക്കോ. ന്യായമായിട്ട് ഉണ്ട്. പക്ഷേ ഇത് ഞാൻ നേരത്തെ സന്ധ്യയായി പോലോടാ. എന്നോട്ടൊരു വാക്ക് പറയണ്ട കണ്ടോ, ഒറ്റ വല കിട്ടിയുണ്ടോ. ഇത് രണ്ട് മുട്ടൻ വയം വേണ്ട.
ഞാനും കണ്ടില്ല.
വെള്ളം വേണ്ടല്ലേ?
ആ അതെ,
അവിടെ കിടക്കാം. നിങ്ങളതിലാ പോകുന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ വിളിക്കുന്നത്
എതിരാ പോന്നു. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണ പോകാൻ വന്നാ.
അതെ, ഞാൻ കണ്ടേ. ആ അരിയുള്ള വിളിക്കാം.
എന്താ നല്ല കിടിലം വയമ്പുണ്ട്. കൊടുക്കാനില്ലല്ലേ? കൊടുക്കത്തില്ലല്ലേ? എത്ര ഇട്ടല്ലേ? അത് വേറെ കാര്യം. നല്ല തെളിഞ്ഞ വയമ്പ.
ആ ഞങ്ങളെ അയൽക്കൂട്ടം നടക്കും.
അറിഞ്ഞല് അറിഞ്ഞല്.
ആ അറിഞ്ഞില്ല കണ്ടോ, നല്ല ഭംഗിയുള്ള മീൻ. ഇതിൻ്റെ വേറെ പേരുണ്ടല്ലോ, കരിമീൻ തന്നെ അല്ലേ?
കരിനന്ത് നല്ല രുചിയുള്ള മീൻ,
രുചിയുള്ള മീൻ, വറക്കാനും പറ്റിക്കാനൊക്കെ അടിപൊളി, നല്ല സൂപ്പർ മീൻ.
വറക്കാനും പീര പറ്റിക്കാനും ഒക്കെ നല്ല സൂപ്പർ മീൻ.
അങ്ങോട്ട് പോരെ, രണ്ടോ പീസ്.
അതുകൊണ്ട് വെള്ളമൊക്കെ പൊങ്ങി കിടക്കുവാണ്.
ആ അവൻ കിടക്കാണേ, പണിയില്ല.
പണിയൊന്നും ഇല്ല, പൈസ അയച്ചു തരിക.
ആടെ ഗൾഫ് നാടുകളിലൊക്കെ
വയമ്പുകൾ തിളയ്ക്കുന്നു, വയമ്പുകൾ തിളയ്ക്കുന്നു.
വയമ്പുകൾ തിളയ്ക്കുന്നു.
വയമ്പുകൾ തിളയ്ക്കുന്നു.
മത്തി പോലുള്ള വയമ്പാണ്.
അങ്ങോട്ട് പോരട്ടെ, രണ്ടര പീസ്. എന്തായാലും എനിക്ക് പ്രയോജനം ഉണ്ടാവട്ടെ.
ആദ്യം കൊണ്ടുവന്ന ആരെങ്കിലും
വെള്ളം കണ്ട
അതിന്റെ ഉത്തരവാദിത്തം.
ആർക്കാ
അവരെന്നെ കൂടല്ലേ പണിക്ക് പോയിക്കൊണ്ടിരിക്കും.
വീശല്ലേ? ആ
എന്നിട്ട്
അടുത്ത വീശ്.
കളിയൊന്നുമല്ല,
കൊച്ചു കളിയൊന്നുമില്ല, ചെറിയ കളികളൊന്നുമില്ല.
വലിയൊരു കളിയാണ്.
നല്ല ഉഗ്രം വലയാണുള്ളത്. ഇത് ആര് പണിതാ ഇത്?
ഇത് ഞങ്ങൾ കഴിക്കാണ്ടാവല്ലേ മേടിച്ചേ.
ആ ഹാ ഹാ
വല വീഴുന്നുണ്ട്, വീട് അറിയും.
ആ ആ വീട്ടുണ്ടല്ലോ എനിക്ക്, അതറിയാം.
പണിക്കാർ അല്ലേ തല വെട്ടം താഴുന്നു.
ഭയമുണ്ടെന്ന് നോക്കാം. തുണ കുറവാണല്ലോ, തുണ ഇല്ല.
ഇല്ല,
ആ എന്നാ പറ്റി?
പല പണിയും മാറി.
ആ പോട്ടെ, അടുത്ത വീശം കിട്ടും.
രണ്ടു പേർക്ക് കിട്ടി.
അടുത്ത വല വീശാൻ പോവാണ്. നല്ല വെയിറ്റുള്ള വലയാണ് കേട്ടോ, നമ്മുടെ തോട്ടിലെ വീശുന്നേ. ഓ അതാ മീനുണ്ടെന്ന് ഉറപ്പാ, ഉറപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കോള് കഴിഞ്ഞു, ഇനി കുറവാണ്ടോ? കോള് കഴിഞ്ഞു കേട്ടോ അല്ലേ? ആളുകളൊക്കെ പോകുന്നുണ്ടോ? വെള്ളത്തൊക്കെ പോകുന്നുണ്ടോ? വെള്ളപ്പൊക്കമായി. നമ്മുടെ ഒരു ഞങ്ങളുടെ സാധനം മേടിക്കുന്ന കടയാണ് കേട്ടോ, പലചരക്ക് സാധനം മേടിക്കുന്ന കടയാണ് അത്. എന്താ
അല്ല, ചെമ്പല്ലി മാത്രമുള്ളായിരുന്നു. ചെമ്പല്ലി മാത്രമുള്ളായിരുന്നു.
വേറൊന്നുമില്ലായിരുന്നു. ചെമ്പല്ലി കുഞ്ഞുങ്ങളാണ് ഞങ്ങൾ ചെറിയ വില ഇട്ടത്.
ഇതിന് കുറെ ചൂട കിട്ടുമായിരുന്നു.
അതെ
നിങ്ങളിന്നലെ വള്ളം കൊണ്ടുവരാൻ പോയിരിക്കുവായിരുന്നു അല്ലേ?
അതെ, കൂടെ കൊടുക്കാറുണ്ടോ 100 രൂപയ്ക്ക്?
ഇങ്ങോട്ട്
ഒന്നുമില്ല, ഞാൻ രണ്ടു നാലോട് വീശി കറി തീർന്നു.
ആ, അതിപ്പോൾ നിർത്തരുത്, ഞാൻ വന്നപ്പോൾ നിർത്തരുത്. ഇനി എനിക്കതെങ്കിൽ ഉപകാരപ്പെടട്ടെ.
കറിക്കുള്ളതൊക്കെ തീർന്നു.
നിങ്ങളെ കൊണ്ട് തേങ്ങ ഇട്ടായിരുന്നില്ല, അതെങ്കിൽ ഉപകാരപ്പെടട്ടെ.
ഇന്നലെ ഇന്നലെ എവിടെ പോയിട്ടോ?
ആ
ഇന്നലെ വലയിട്ടിട്ട് വല്ലതും കിട്ടുമായിരുന്നു?
നമ്മുടെ
വലയിട്ടിട്ട്
ആശ എത്ര വയമ്പ് പിടിച്ച്. ആ കിട്ടി കിട്ടി കുറേ ഓണിച്ചാ കണ്ടല്ലോ.
ഉണ്ടായിരുന്നോ? ഇല്ലടാ, ഒന്നുമില്ലായിരുന്നു.
ഓ സണ്ണിക്ക് കൊടുത്ത് സോണിച്ചനെ തരാൻ മറന്നു മീൻ.
തനിക്ക് കൊടുത്തായിരുന്നു.
ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട് മീൻ എടുത്ത് കേട്ടോ.
ഓ, വേണ്ട.
എന്നായിരുന്നു കാര്യം?
ചമ്മല കുഞ്ഞ്.
അതേ, അവനന്നേരം തന്നെ അത്.
അവിടെ
വീട്ടിൽ പോടാ, മഴയത്ത് എവിടെ പോവാ? മച്ചാന്മാരെ, നമ്മളുടെ വല വീശി നിർത്തുക കേട്ടോ. അറിയോ, മീൻ തള്ളു കുറഞ്ഞ് ഞാൻ വന്ന് താമസിച്ചു പോയി. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിതേ സൂര്യൻ്റെ നല്ല ഉഗ്രം വീശ് വീഡിയോ കാണിക്കാം കേട്ടോ അല്ലേ.
നാളെ വീശാനോ?
ഈ വീഡിയോ ഇങ്ങനെ സാമ്പിളായിട്ട് എടുക്കട്ടെ. എന്താ ഒരു വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ കണ്ടോ, ഇവിടെ ഇച്ചിരി പൊക്കമല്ലോ ഉണ്ടോ, ബാക്കി വഴിയിലെല്ലാം വെള്ളമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ വലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വലയ്ക്കകത്ത് മീനുണ്ടല്ലേ.
ചെറിയ മീനുണ്ട്.
അപ്പം ചായ കുടിക്കാൻ പോകും. ഒരു ചായ പിടിച്ചേക്കാം, തണുപ്പത്ത് ചായ കുടിക്കാൻ നല്ലതാണല്ലോ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ചായ.